കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ടെമ്പിൾ വാർഡ് കൗൺസിലർ നിസാരക്കാരനല്ല, ഗായകനാണ്. കൊടുങ്ങല്ലൂർ താലപ്പൊലിയോടനുബന്ധിച്ച് നടന്ന ഭക്തിഗാനമേളയിലാണ് നഗരസഭാ കൗൺസിലർ സി സുമേഷ് പാട്ടുപാടി ഭക്തരുടെ പ്രശംസ പിടിച്ചുപറ്റിയത്. ചാലക്കുടി നാദബ്രഹ്മത്തിന്റെ ഭക്തിഗാനമേളയിൽ തുമ്പൂർ സുബ്രഹ്മണ്യന്റെയും സംഘത്തിന്റെയും കൂടെയാണ് സുമേഷ് പാട്ടുപാടി തകർത്തത്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. എരിവേറ്റിയ വറ്റമുളകോ പെണ്ണ് നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലര്, കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്ക പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീ അടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. ദിക്കുകൾ നാലട്ടും പൊട്ടിയടരും പടക്കോപ്പുകൾ കൂടുന്നേ. ഇക്കരികാലത്തിൽ പോർക്കരി തീർക്കാൻ ശ്രീചക്കനി നീ വേണം. തുണി താഴ്ത്തിയാടിയ പാടന്റെ ശ്രീമകളെ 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 ശ്രീ കുരുത്തേ. കരിങ്കാളി.
കുറച്ചുനാൾ മുമ്പേ നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS സജീവനും കൗൺസിലർ നന്ദകുമാറും നാടകത്തിൽ അഭിനയിച്ച് ജനശ്രദ്ധ നേടിയിരുന്നു. അമ്പലവാർഡിനെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലറായ തനിക്ക് ഗാനമേളയിൽ പാടാൻ കഴിഞ്ഞത് വലിയ അനുഗ്രഹമാണെന്ന് സുമേഷ് പറഞ്ഞു.
ഇന്നലെ ഒരു ഭക്തിഗാന മേള ഉണ്ടായിരുന്നു, ഗാനമേള ഉണ്ടായിരുന്നു. അതിൽ ദേവിയുടെ പാട്ട് കൂട്ടമായി നിന്ന് പാടാൻ സാധിച്ചു. അത് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ മാമൻ, എൻ്റെ അങ്കിളാണ് അജിത് കലാഭവൻ എന്നാണ് ആളെ പേര്. ആൾ കലാഭവനിലൊക്കെ പാടിയിട്ടുണ്ട്. അപ്പം ആളും പിന്നെ നമ്മുടെ തുമ്പൂർ സുബ്രഹ്മണ്യൻ സാറ് ആളും കൂടി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഗാന ഭക്തിഗാനമാണ്. അപ്പം അതിൽ ബന്ധപ്പെട്ടുകൊണ്ട് കരിങ്കാളിയല്ലേ എന്നുള്ളൊരു പാട്ടാണ് പാടിയത്. അപ്പം അതിലൂടെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കൊടുങ്ങല്ലൂർ നമ്മുടെ നടയിൽ ഈ പാട്ട് പാടാൻ സാധിച്ചതിൽ നന്ദിയുണ്ട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്, എരിവെറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, എടകെട്ടിയ കാർമുടിക്കെന്തിനി മുല്ലപ്പൂമലര്, കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി പൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീയടങ്ങ്.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. Pragathi Home Needs, near Lakshmi Cinemas, Kodungallur.